അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുന്നികളായ നമ്മൾ പള്ളികളിലും വീടുകളിലും മതസ്ഥാപനങ്ങളിലും മദ്രസകളിലൊക്കെ മൗലിദ് പാരായണം നടത്തിക്കൊണ്ടിരിക്കുന്നു. റബീഉൽ അവ്വൽ മാസത്തിൽ പ്രത്യേകിച്ചും ഇതര മാസങ്ങളിലും നമ്മൾ മൗലിദ് പാരായണം ചെയ്യാറുണ്ട്. ഈ മൗലിദ് പാരായണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ട് നമ്മൾ അവിടുത്തെ മഹത്വങ്ങൾ പാടിപ്പറഞ്ഞുകൊണ്ട് ആ മഹത്വങ്ങൾ ഉദ്ഘോഷിച്ചുകൊണ്ട് അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സദാ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രീതി സുന്നികളിൽ കാണുന്നു. അസുന്നികളിൽ അതില്ല. അസുന്നികൾ ഇതിനെ എതിർക്കുകയും ചെയ്യാം. അപ്പൊ സുന്നികളിൽ ഇതുണ്ടാവുകയും അസുന്നികളിൽ ഇതില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് ഇവിടെ പ്രശ്നം? സുന്നികളിൽ ഇങ്ങനത്തെ ഒരു സമ്പ്രദായമുണ്ട്, അസുന്നികളിൽ ഈ സമ്പ്രദായമില്ല. എന്താണ് ആ ഒരു വ്യത്യാസം അവിടെ? സുന്നികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാരമ്പര്യം, പൈതൃക മാർഗം അതെപ്പോഴും അവർ നിലനിർത്തും. അതായത് അവർക്ക് എല്ലാത്തിനും ഒരു സനത് വേണം, ഒരു പരമ്പര വേണം, ഒരു അടിസ്ഥാനം വേണം. മുജാഹിദ് പോലെയുള്ള ബിദഈ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ എന്ത് തോന്നുന്നു അതവർക്ക് ശരി. അവരവർ സ്വയം മുജ്തഹിദാവുക, ഗവേഷകന്മാരാവുക, സ്വന്തം ഇഷ്ടാനുസരണം അവർ പ്രവർത്തിക്കുക, ഇതാണ് അവരുടെ രീതി. പക്ഷെ പുറത്ത് പറയുമ്പം അവരെല്ലാം പ്രമാണങ്ങളിൽ ബന്ധിതമായിട്ട്, അതായത് പ്രമാണങ്ങൾ അടിസ്ഥാനമാക്കിയിട്ട് പ്രവർത്തിക്കുന്നു എന്ന് അവർ വെറുതെ പറയുന്നു, പാടി പുകഴ്ത്തുന്നു അവരെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രമാണങ്ങളല്ലാതെ നമ്മൾ ഒരു കാര്യവും ചെയ്യുന്നില്ല. ആ പ്രമാണങ്ങളിൽ നിന്ന് കണ്ടെത്തിയ കാര്യങ്ങൾ മാത്രമാണ് സുന്നികൾ ഇവിടെ എല്ലാ വിഷയത്തിലും ചെയ്യുന്നത്. അവർ പ്രമാണങ്ങളെന്ന് കൊട്ടിഘോഷിക്കുന്നു, പക്ഷേ അവർക്ക് പ്രമാണമില്ല. ഉള്ള പ്രമാണങ്ങളെപ്പോലും അവർ അംഗീകരിക്കുന്നില്ല. മറിച്ച് അവർ ചെയ്യുന്നത് സ്വന്തം ഇഷ്ടാനുസരണം എല്ലാത്തിനെയും വ്യാഖ്യാനിക്കുക. ഖുർആനെ ആയാലും ഹദീസിനെ ആയാലും അവർ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് അതിനെ കൊണ്ടുവരിക. അങ്ങനെയാണല്ലോ പൂർവിക ചില വേദങ്ങൾ, ആ വേദങ്ങളിൽ മാറ്റൽ തിരുത്തുകൾ വരുത്തി അതിനെ അവർക്കനുസരിച്ച് മാറ്റി. ഇപ്പം ഇഞ്ചീൽ, തൗറാത്ത്, അതിലൊക്കെ മാറ്റങ്ങൾ വരുത്തി ഓൽക്ക് വേണ്ട രൂപത്തിൽ അതിനെ മാറ്റും എന്നതുപോലത്തെ ഒരു മാറ്റൽ ഇവിടെ സുന്നികളല്ലാത്ത അസുന്നികൾ പലപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെ പല സമയത്തും പിടികൂടിയിട്ടുണ്ട്. വാദപ്രതിവാദങ്ങൾ കേരളത്തിൽ ഒട്ടേറെ നടന്നിട്ടുണ്ട്. ആ വാദപ്രതിവാദങ്ങളിലൊക്കെ അവർ ചില ഹദീസുകളെ മാറ്റി തിരുത്തിയതും അതിൻ്റെ വ്യാഖ്യാനങ്ങളിൽ അവർ കാണിച്ച കൃത്രിമങ്ങളും അതൊക്കെ പിടിക്കപ്പെട്ടതാണ്.
അപ്പോൾ യഥാർത്ഥത്തിൽ സുന്നികൾ ഇവിടെ മൗലിദ് പാരായണം ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ബഹുമാനം അത് പ്രകടിപ്പിക്കുന്നതാണ്. ആ പ്രകടനം യഥാർത്ഥത്തിൽ ഇവിടെ ദുനിയാവിൽ മാത്രമല്ല അതിൻ്റെ ഗുണം, പരലോകത്തും അതിന് ഗുണമുണ്ട്. കാരണം വിശുദ്ധ ഖുർആനിൽ തന്നെ ഫൽയഫ്റഹു എന്ന് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റഹ്മത്താണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നമുക്ക് സന്തോഷിക്കാം, അവിടുത്തെ ജന്മദിനം കൊണ്ട് നമുക്ക് സന്തോഷിക്കാം. അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രണ്ട് ലോകത്തും ഗുണം കിട്ടുന്ന കാര്യമാണ്. അത് പാരമ്പര്യമായിട്ട് പോകുന്നതാണ്. ആരെങ്കിലും ഒരാൾ പെട്ടെന്ന് തുടങ്ങിയ കാര്യമല്ല ഇത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ അവിടുത്തെ ആ കാലഘട്ടത്തിൽ തന്നെ ഇതൊക്കെ നടന്നു വരുന്നുണ്ട്. ഖദീജ ബീബിൻ്റെ ആണ്ട് കഴിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവർക്ക് വേണ്ടി ഒരുപാട് സദക്കകൾ ചെയ്യാറുണ്ട് അവരെ അനുസ്മരിച്ചുകൊണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ സമയത്തും നമ്മൾ ഓർമ്മിക്കേണ്ടതും അവിടുത്തോടുള്ള ബന്ധം നിലനിർത്തേണ്ടതുമാണ്. ഇത് പരലോകത്തുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്ന് നേടിത്തരേണ്ടത്. ജിസ്കോ ജോ നിഅമത്ത് മിലി യാ മിലേഗി യാ മിൽ രഹി ഹെ ഉസ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വാസ്തേ സെ മിലി യാ മിലേഗി യാ മിൽ രഹി ഹെ. ഏതൊരാൾക്കും എന്ത് അനുഗ്രഹങ്ങൾ കിട്ടാനുണ്ടെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന മാത്രമാണ്. എന്തനുഗ്രഹവും ദുന്യവിയായതും ഉഖ്റവിയായതും അതിൻ്റെ ഭാഗമാണ് അശ്ശഫാഅത ഹബ്ലന ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വഹ്ലന ഇല്ലായ സയ്യിദി ഖൈറൻ നബി എന്ന് നമ്മൾ ചോദിക്കുന്നില്ലേ? ഷഫാഅത്ത് ഹബ്ലന, ഈ ഷഫാഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ചെയ്യാനുള്ള ഷഫാഅത്താണ്. അത് ആഖിറത്തിൽ നമുക്ക് കിട്ടേണ്ടതാണ്. അപ്പൊ എല്ലാം അള്ളാഹുവിൽ നിന്ന് നമുക്ക് കിട്ടുന്നതിനൊരു വാസിത്തയാണ് ആര്? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് എത്രമാത്രം ബന്ധം വേണം നമുക്ക്. നമ്മുടെ എല്ലാ വിജയങ്ങളും നമുക്ക് ഏത് വഴി മുഖേനയാണോ ആ വഴിയിലൂടെയല്ലേ നമ്മുടെ ബന്ധം ഉണ്ടാകേണ്ടത്, അതിലൂടെയല്ലേ നമ്മൾ പിൻപറ്റേണ്ടത്. ആ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എല്ലാറ്റിനേക്കാളും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടത്. ഏറ്റവും നമ്മളോട് ബന്ധപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ ഒരു ബന്ധം നമുക്ക് അങ്ങോട്ടും വേണം. നമ്മളോട് ഇങ്ങോട്ട് ഏറ്റവും സ്നേഹം കാണിക്കുന്നു, എപ്പോഴും നമ്മളെ ഓർക്കുന്നു, ദുനിയാവിൽ ഉഖ്റവിയായ ലോകത്ത് നമ്മൾ ഓർക്കുന്നു. അപ്പം നമുക്ക് അങ്ങോട്ടും അതേ ബന്ധം ഉണ്ടാകണം. അതിനാണ് നമ്മൾ ഏറ്റവും സ്നേഹിക്കണമെന്ന് പറഞ്ഞത്. അപ്പം മൗലിദ് പാരായണം നടക്കേണ്ടതാണ്, അത് സദാ ഇവിടെ നിലനിൽക്കേണ്ടതാണ്. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലം തസ്ലീമ. അള്ളയും മലക്കുകൾ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാത്ത് ചെല്ലുന്നു എന്ന് പറയുന്നു. അതിനൊക്കെ വിവിധ അർത്ഥങ്ങളുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു റഹ്മത്ത് ചെയ്യുന്നു, മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, മുഅ്മിനീങ്ങളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി പിന്നെ പൊറുക്കലിനെ തേടുന്നു, റഹ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതാണ് റഹ്മത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മൾ പ്രാർത്ഥനയാണ്. അപ്പം ഈ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. ആ ബഹുമാനത്തിന് വേണ്ടി, ആ ബഹുമാനം നിലനിൽക്കാൻ വേണ്ടി, അതിനെ വീണ്ടും ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ അവിടുത്തുള്ള ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെയൊക്കെ ബന്ധം ശക്തിപ്പെടുത്തുന്നു. അത് മാത്രമല്ല, ഇവിടെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യനിക്ക് അവനുമായി ബന്ധപ്പെട്ട ആളുകൾ ജീവിതകാലത്ത് മാത്രമല്ല ബന്ധം പുലർത്താൻ സാധിക്കുക, അവരുമായിട്ട് മരണശേഷവും ബന്ധം പുലർത്താൻ സാധിക്കും. ഇപ്പോൾ ഒരാളുടെ മാതാവ് മരിച്ചു, ആ മരിച്ച മാതാവ് ഖബറിലാണ്. പക്ഷെ ഖബറിലാണെങ്കിലും എപ്പോഴും ഇയാൾ ആ ഖബറിലുള്ള മാതാവിന് വേണ്ടി ഫാത്തിഹ ഓതുകയോ അല്ലെങ്കിൽ സ്വതക്ക ചെയ്യുകയോ വേറെ നന്മകളോ എന്തൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ പ്രതിഫലം അവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നതാണ്. അപ്പം അവർക്ക് നമ്മളോട് ഇങ്ങോട്ടും ആ ഒരു ബന്ധമുണ്ടാവും. അത് പ്രവാചകന്മാരെ പോലെയുള്ള വലിയ മഹാന്മാരെ ഔലിയാക്കളാകുമ്പോൾ അവർ തിരിച്ചിങ്ങോട്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും അതിൻ്റെ ഗുണം അവരിലൂടെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഒരുപാട് വിശദീകരിച്ച് സംസാരിക്കേണ്ടതാണ്. ചുരുങ്ങിയ രൂപത്തിൽ ഇത്രയൊരു ബോധം നൽകാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അല്ലാഹു തആല നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.